കുത്താൻ വന്ന പോത്തിന്റെ കൊമ്പിൽ പിടിച്ചു നിർത്തി യുവതിയുടെ ജീവൻ രക്ഷിച്ച സ്ത്രീക്ക് അഭിനന്ദന പ്രവാഹം. മഹിളാ കോൺഗ്രസ് കീഴ്മാട് മണ്ഡലം പ്രസിഡന്റും മുൻ പഞ്ചായത്ത് അംഗവുമായ അച്ചാമ്മ സ്റ്റീഫനാണ് ഒരു യുവതിയുടെ ജീവൻ രക്ഷിച്ചത്. ചുണങ്ങാവേലി രാജഗിരി ആശുപത്രി ജീവനക്കാരിയായ 21-കാരി പാടത്തിന് നടുവിലെ റോഡിലൂടെ താമസ സ്ഥലത്തേക്ക് പോകുമ്പോഴാണ് poth വെട്ടാൻ ഓടിച്ചത്. അച്ചാമ്മ സ്റ്റീഫന്റെ വീടിന്റെ മുകളിലാണ് ഈ 21-കാരി താമസിക്കുന്നത്. യുവതിയുടെ കരച്ചിൽ കേട്ടെത്തിയ അച്ചാമ്മ സ്വജീവൻ അപകടത്തിലാകുമെന്ന ചിന്ത മാറ്റിവെച്ച് പോത്തിനെ പിടിച്ചു നിർത്തുകയായിരുന്നു. പോത്തിന്റെ കൊമ്പിൽ പിടിച്ച് അതിനെ മുന്നോട്ടു പോകാനാകാത്ത വിധം തടഞ്ഞു നിർത്തുകയാണ് അച്ചാമ്മ ചെയ്തത്. ഇതിനിടെ നാട്ടുകാർ ഓടിക്കൂടിയെങ്കിലും poth കുതറിക്കൊണ്ടു നിന്നതിനാൽ ആരും അടുത്തില്ല. യാദൃച്ഛികമായി എത്തിയ തമിഴ്നാട്ടുകാരനാണ് ഒടുവിൽ പോത്തിനെ കീഴ്പ്പെടുത്തി തളച്ചത്. കൈകൾക്ക് പരിക്കേറ്റ അച്ചാമ്മ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. ഇതേ poth മുൻപും ആളുകളെ ആക്രമിച്ചിട്ടുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു.